കുരിശിന്റെ വഴി ശുശ്രൂഷയ്ക്കായി അരവഞ്ചാലിൽ കൂറ്റൻ മരക്കുരിശ് ഒരുങ്ങുന്നു. അരവഞ്ചാൽ സെന്റ് ജോസഫ് ഇടവകയിലെ പിതൃവേദിയുടെ നേതൃത്വത്തിലാണ് 40-ാം വെള്ളി തീർത്ഥാടനത്തിനും ദുഃഖവെള്ളിയാഴ്ചത്തെ കുരിശിന്റെ വഴി ശുശ്രൂഷയ്ക്കുമായി 16 അടി നീളത്തിൽ തെങ്ങുകൊണ്ട് നിർമ്മിച്ച കൂറ്റൻ കുരിശ് നിർമ്മിക്കുന്നത്. തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിലുള്ള 40-ാം വെള്ളി തീർത്ഥാടനത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച വൈകിട്ട് പാടിയോട്ടുചാലിൽ നിന്നും ചെറുപുഴ സെന്റ് മേരീസ് നഗറിലേക്ക് ഈ കുരിശ് ചുമന്നുകൊണ്ടാണ് അരവഞ്ചാൽ ഇടവകയിലെ വിശ്വാസികൾ പങ്കെടുക്കുന്നത്. 3 കിലോമീറ്റർ ദൂരം പിന്നിടുന്ന തീർത്ഥാടനത്തിൽ പിതൃവേദി അംഗങ്ങളായ 30-ഓളം പേർ ഊഴമിട്ട് കുരിശ് വഹിക്കും. ദുഃഖവെള്ളിയാഴ്ച അരവഞ്ചാൽ സെന്റ് ജോസഫ് പള്ളിയിൽ നിന്നും പുക്കൽ കുരിശടിയിലേക്കുള്ള കുരിശിന്റെ വഴി ശുശ്രൂഷയിലും 3 കിലോമീറ്റർ ദൂരം ഇതേ കുരിശ് വഹിച്ച് വിശ്വാസികൾ പങ്കുചേരും. ഇടവക വികാരി ഫാദർ ജിബിൻ ജോർജ് മുണ്ടക്കുന്നേൽ, പിതൃവേദി പ്രസിഡന്റ് ബിനോയ് കുര്യൻ വെട്ടിക്കാട്ടിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് കൂറ്റൻ കുരിശിന്റെ നിർമ്മാണം നടത്തിയത്. കൂറ്റൻ തെങ്ങ് മുറിച്ചെടുത്ത് 16 അടിയും 8 അടിയും നീളമുള്ള രണ്ട് കഷ്ണങ്ങൾ ചേർത്താണ് കുരിശ് നിർമ്മിച്ചത്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.